നാല് ഇലകൾ കൊണ്ടുള്ള ഒരു പരിപ്പ് കറിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. രണ്ട് തരം ചുമലച്ചീര, ഒരു സാമ്പാർ ചീര, മുരിങ്ങയില, കറിവേപ്പില. അപ്പോൾ ഏകദേശം അഞ്ച് ചീര വരും അല്ലേ? ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അരിഞ്ഞിട്ട് പരിപ്പ് വേവിച്ചതിനകത്ത് നമ്മൾ സാധാരണ പരിപ്പ് കറി വെക്കുന്ന പരിപ്പ് വേവിച്ചിട്ട് അധികം വെള്ളമില്ലാതെ വേവിച്ച് വെക്കുക. അതിനകത്തേക്ക് ഇത് അരിഞ്ഞ് തട്ടുക. ഒന്ന് മൂടി വെച്ച് ഒരു ആവി വരുന്നിട്ട് വരെ വേവിക്കുക. അതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങ, തേങ്ങയ്ക്കകത്ത് ഒരു അര സ്പൂൺ അര ടീസ്പൂൺ ജീരകം, രണ്ട് മൂന്ന് മൂന്നാല് വെളുത്തുള്ളി, ആവശ്യത്തിന് കാന്താരി, ഒരു ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. വെരി ഫൈനായിട്ട് അരയ്ക്കണമെന്നില്ല. അരച്ച ശേഷം അത് ഈ ചൂടായ പരിപ്പിനകത്തേക്ക് ഒഴിച്ച് ഇളക്കുക. ഇതിന് തേങ്ങ അരപ്പിട്ട ശേഷം പിന്നെ തിളയ്ക്കരുത്. അതിനകത്തേക്ക് കടുക് വറുത്തിടുക. അതിനകത്തെ കടുക് വറുക്കുന്നതിലെ മെയിൻ ഭാ മെയിൻ സാധനമാണ് നമ്മുടെ വറ്റൽമുളക്. വറ്റൽമുളക് വറുത്തിട്ടാൽ അതിൻ്റെ രുചിയൊന്ന് വേറെ. നിങ്ങളുണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചപ്പാത്തിക്കും അപ്പത്തിനും പുട്ടിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, വളരെ സിമ്പിളാണ്, എന്നാൽ ന്യൂട്രീഷ്യസുമാണ്. ഈ ചീര കണ്ടോ, എനിക്കിത് ഇതിന് പല വിത്തുകൾ എനിക്ക് കിട്ടിയതാണ്. പക്ഷേ അതെല്ലാം പോയി, മഴക്കാലത്ത് വെച്ചുകൊണ്ട് പോയി. ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ എണ്ണയെ കിളുത്തുള്ളൂ. എന്താണേലും എനിക്ക് സന്തോഷമായി. അപ്പം നിങ്ങൾക്ക് എൻ്റെ ആ സന്തോഷം നിങ്ങളിലേക്ക് പകർ പകർത്തുകയാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ. Okay, have a nice day. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ഓക്കെ, അപ്പോൾ അടുത്ത വിഭവമായിട്ട് വരാം കേട്ടോ. എൻ്റെ കറികളൊക്കെ സിമ്പിളാണെന്ന് തോന്നുന്നുണ്ടോ? ഇന്ന് ഞങ്ങൾക്ക് പ്യുവർ വെജിറ്റേറിയനാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. എന്തൊക്കെയാണെന്നറിയോ? വൻപയർ തോരനും മാങ്ങാ ചമ്മന്തിയും ഈ multileaves പരിപ്പ് കറി. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ഹാ, അടിയാണ്, അടിപൊളി അടിപൊളി അടിപൊളിയാണ് കേട്ടോ, യാതൊരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, എന്നാൽ ന്യൂട്രീഷ്യസും വെരി ടേസ്റ്റിയുമാണ്, യാതൊരു സംശയവുമില്ല. Thank you, thank you so much. God bless you.